ലോക ക്യാൻസർ ദിനത്തിൽ അവബോധന ക്ലാസും സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെയും കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചത്.
പോലെ വന്നു വിടർന്നു, ആരാരും കാണാതിവിടെ.
ആഗോളതലത്തിൽ മരണനിരക്കിന്റെ പ്രധാന കാരണം ക്യാൻസറാണ്. 2020-ൽ 1 കോടിയിലധികം മരണങ്ങൾ സംഭവിച്ചു. ഇന്ത്യയിൽ 2022-ൽ 19-നും 20-നുമിടയിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ലോക ക്യാൻസർ ദിനാചരണ പരിപാടി നെടുമ്പന സ്നേഹാലയം വികസന സമിതി ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും കാരണം ഒരുപാട് ഐഡിയാസ്, എന്താ അതിന് പറയുന്നത്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്ത് വിജയിപ്പിക്കുന്നതിനുള്ള അതിന്റെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് ഒരുപാട് അദ്ദേഹത്തിന്റെ കഴിവുകളുണ്ട്. റോട്ടറി വന്നപ്പോൾ ഞങ്ങൾ പേഷ്യന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ ഏറ്റവും വലിയ ഡ്രൈവേഴ്സിന്റെ അവയർനെസ് ക്ലാസ് എടുത്തത്. ഭയങ്കരമായ ഒരു പരിപാടി. നമ്മൾ ഞങ്ങൾ ഡ്രൈവേഴ്സിനെല്ലാം, നല്ല ഡ്രൈവർമാരെ ആദരിച്ചു. കൊട്ടിയത്തുള്ള എല്ലാ ടാക്സി ഡ്രൈവേഴ്സ്, ആട്ടോ ഡ്രൈവേഴ്സിനെല്ലാം അവർക്ക് യൂണിഫോം കൊടുത്തു.
മൈലക്കാട് ഗവൺമെന്റ് UP school സംഗീത അധ്യാപിക സന്ധ്യ സംഗീത വിരുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ? ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ? നറുനെല്ലിൻ നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. നറുനെല്ലിൻ നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി.
സാറാണ് എനിക്ക്, സാറ് പറഞ്ഞു, ഞാൻ ഒതുങ്ങി ഒതുങ്ങി പോകുന്നൊരു ക്യാരക്ടറാണ്, ഇപ്പോഴും അതുപോലെ തന്നെ. സാർ നന്നായി വരികൾ എഴുതും. സാർ എനിക്ക് ഓരോ നാല് വരി, എട്ട് വരിയൊക്കെ എഴുതിയിട്ട് സാറ് ട്യൂൺ ചെയ്യാൻ തരും. അന്നത്തെ എന്റെ ജോലി, ഞാൻ അവിടുത്തെ മ്യൂസിക് ടീച്ചറാണ്. സാറ് പറയുന്നത് എനിക്ക് കേട്ടേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തതാണ്. സാറാണ് അതിന് തന്ന ധൈര്യം.
കൊട്ടിയം rotary club president Shibu Rawther, club president B Sukumaran, programme coordinator Rajan Kainos, Manu Madhav എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. തുടർന്ന് നടന്ന സംഗീത വിരുന്നിൽ ഗാന്ധിഭവൻ സ്നേഹാലയം അച്ഛനമ്മമാരും പങ്കെടുത്തു. News bureau, Kottiyam.